Hi friends, welcome back to Toy Stories. അപ്പം ഇന്ന് വന്ന ടോയ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതെന്താ റൈറ്റിംഗ് പാഡാ? റൈറ്റിംഗ് ടാബ്ലറ്റ് ആണ് ഗൈസ്. വാവ്, ഇതെങ്ങനെയാ? ആ കിട്ടി കിട്ടി. ഇതെന്നിട്ട് എഴുതാനാന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു റൈറ്റിംഗ് പാഡാണ്. ഇതിൽ ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്, കാണുന്നുണ്ടോ? ആ, അപ്പോൾ ഇത് ഓൺ ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ളത് വരയ്ക്കാം. ഞാൻ ഇവിടെ ഒരു പൂ വരച്ചിട്ടുണ്ട്.
ആ.
ഇനി നമുക്കിത് മായ്ക്കാനാണെങ്കിൽ ഈ കാണുന്ന ബട്ടൺ, വാവ്, അത് ഞെക്കിയാൽ മതി. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ എഴുതാം, വരയ്ക്കാം.
മറ്റേ മലയാള അക്ഷരമാല മൊത്തം എഴുതാ അറിയാം എനിക്ക്.
It was at this moment that he knew. He fucked up.
Oh,
എന്നാ എഴുത്.
Challenge accepted. ആ ആ ഇ ഈ ഉ ഉ റ് എ എ അല്ലേ?
ഉ ഉ A A I O
ഉ ഉ റ് A A I O ഔ.
O O ഔ.
ഓ സോറി, അയ്യോ ഇതിപ്പോൾ വായിക്കാൻ കഴിയില്ലല്ലോ. പെൻസിൽ അതിൻ്റെ ബാക്കിൽ റബ്ബറാണ് സാധാരണ ഉണ്ടാവാറ്. ഇതിപ്പം റബ്ബറില്ല. അപ്പം നമ്മളിത് മായ്ച്ചു കഴിഞ്ഞാൽ എല്ലാം പോകും. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മായ്ക്കാൻ പറ്റില്ല ഗൈസ്. ഇവരെ ഇഷ്ടത്തിന് നമ്മൾ മായ്ക്കും.
ഈ എങ്ങനെ എഴുതുക? ഈന്റെ കൂടെ ഒരു സാധനമുണ്ട്.
അതന്നെയാ അതന്നെയാ.
അത് ജാ, അത് ജാ നോക്കണ്ട ഗൈസ്. അടുത്തത് റ് എ എച്ച് അ ആ ഇ ഈ ഉ ഊ റ് A A I O O.
അം.
ആ ഔ.
ഔ എങ്ങനെ ഇതല്ല ഔ?
ഇവിടെ ഒരു വെറും ഓ വേണം.
ആ ശരിയാ, ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു അക്ഷരം ഇല്ല. ഇങ്ങനെയൊക്കെ അക്ഷരം ഉണ്ടോ?
എത്ര അക്ഷരം ഉണ്ട് മൊത്തത്തിൽ? 26-ആ?
26 അല്ലേ? എനിക്ക് അത്
എണ്ണി നോക്ക്.
അത് ഇംഗ്ലീഷിലല്ലേ?
ഇംഗ്ലീഷാന്ന് തോന്നുന്നു. പക്ഷേ
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
നമുക്ക് ഹിന്ദി എഴുതിയാലോ? ഹിന്ദി എഴുതാൻ കിട്ടുമോ നോക്കാം.
ഹിന്ദി എനിക്കറിയോ?
പിന്നെ
बेटा नीचे आओ, बेटा नीचे आओ।
ആ, അത് വണ്ണ് കൊടുക്ക.
ഹിന്ദിയിൽ ഇറില്ല ഗൈസ്, ഹിന്ദിയിൽ ഇറില്ലാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഹിന്ദിയിൽ നമ്മൾ മലയാളത്തിലുള്ള അത്രയും അക്ഷരങ്ങളില്ലാന്ന് തോന്നുന്നു. അവർക്ക് ഴാ ഇല്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇത് ബേസിക്കലി ഒരു ടോയ് അല്ല, കുട്ടികൾക്ക് കുറച്ചും കൂടി ഉപകാരപ്പെടുന്നൊരു, നമ്മൾ സ്ലേറ്റ്, പണ്ടൊക്കെ നമ്മൾ സ്ലേറ്റ് ആയിരുന്നു, ഇപ്പം അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി. അപ്പം പണ്ട് നമ്മൾ ഈ മഷിത്തണ്ടൊക്കെ വെച്ചിട്ടായിരുന്നു സ്ലേറ്റ് മായ്ച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഇത് ക്ലിയർ ആവും. സ്ലേറ്റൊക്കെ കുറച്ചും കൂടി വലുതാന്ന് തോന്നുന്നു. ഇത്ര ചെറിയ സൈസിലുള്ള സ്ലേറ്റ് ഞാൻ കണ്ടിട്ടില്ല. കുറച്ചും കൂടി ചെറുതാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറേ ചോക്ക് പെൻസിൽ വാങ്ങിയിട്ട് പൈസ കളയണ്ട. ഇതൊരെണ്ണം വാങ്ങി കഴിഞ്ഞാൽ നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാം. പിന്നെ ഈ പിള്ളേർ ചോക്കൊക്കെ എടുത്ത് വായിലിടും, കഴിക്കും. അപ്പം അത് കുറച്ച് പ്രശ്നങ്ങളാണല്ലോ. ബേസിക്കലി ഇതാവുമ്പം അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അങ്ങനെ കുറേ അഡ്വാൻറ്റേജസ് ഉള്ളൊരു സ്ലേറ്റാണിത്. അപ്പം എല്ലാ പിള്ളേർക്കും വാങ്ങിച്ചു കൊടുക്കുക, ഭയങ്കര ഉപകാരമായിരിക്കും. അപ്പോൾ ഇതുപോലത്തെയുള്ള ടോയ്സിൻ്റെ റിവ്യൂസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഐഫോണിന്റെ തോന്നുന്നു. മാക്ക്.